തോട്ടം തൊഴിലാളിയായി മൂന്നാറിൽ ഒളിവിൽ കഴിഞ്ഞ മാവോവാദിയെ NIA arrest ചെയ്തു. ജാർഖണ്ഡിൽ പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന സഹൻ ടുട്ടിയാണ് അറസ്റ്റിലായത്.
മൂന്നാർ ഗോഡാർവിള എസ്റ്റേറ്റിൽ തോട്ടം തൊഴിലാളിയായി കഴിയുകയായിരുന്നു ഇയാൾ. ഭാര്യയോടൊപ്പം 1.5 വർഷത്തോളമായി ഇയാൾ മൂന്നാറിലാണ് ഉണ്ടായിരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഇയാൾ ജാർഖണ്ഡിൽ നിന്ന് ഒളിവിൽ പോയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് NIA ഇയാളെ ഇന്നലെ രാത്രിയോടുകൂടി പിടികൂടിയത്. 2021 മാർച്ച് മാസത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആക്രമണം നടന്നത്. മാവോവാദി നേതാക്കളെ തിരഞ്ഞുകൊണ്ട് ലാഞ്ച വനമേഖലയിൽ തിരച്ചിൽ നടക്കുകയായിരുന്ന ജാർഖണ്ഡ് ജാങ്കേർ എന്ന് പറയുന്ന പ്രത്യേക സംഘത്തിൽപ്പെട്ട 3 ഉദ്യോഗസ്ഥരാണ് മാവോവാദികൾ നടത്തിയ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. ഈ കേസിൽ 19 പേരാണ് പ്രതികളായിട്ടുള്ളത്. പിടിയിലായ സഹൻ ടുട്ടി മാവോവാദികൾക്ക് ആവശ്യമായ ആയുധങ്ങളും അതോടൊപ്പം തന്നെ പണവും എത്തിച്ചു നൽകിയ ആളാണെന്നാണ് NIAയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പ്രതി ചേർത്തത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം സഹൻ ടുട്ടിയെ ജാർഖണ്ഡിലേക്ക് കൊണ്ടുപോകുമെന്ന് അധികൃതർ അറിയിച്ചു.